സാധനം ഉണ്ടല്ല, മേരിയാണല്ല. ആ മേരി പറയ്.
ജോസേട്ടാ, ഞാനേ വിളിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റന്നാൾ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കല്യാണമാണ്.
ആ, കല്യാണത്തിന് ഞങ്ങൾ രണ്ടാള് വരുന്നുണ്ട്. എവിടെ, എറണാകുളത്താ?
അതല്ല ജോസേട്ടാ.
ആ.
എൻ്റെ കൂട്ടുകാരി പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണേ. അപ്പോ അവരുടെ ചെക്കൻ്റെ വീട്ടുകാര് ഒന്നും വേണ്ടെന്നാ പറഞ്ഞേ. പക്ഷെ വീട്ടുകാർ 10 പവൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി മറ്റന്നാളെ കല്യാണം, പക്ഷെ 3 ലക്ഷം രൂപ വേണം 10 പവൻ എടുക്കാൻ വേണ്ടിയിട്ടേ.
ആണോ?
ഇതുവരെ ഫണ്ട് റെഡി ആയിട്ടില്ല. ജോസേട്ടനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാ.
അതല്ല, ഈ 3 ലക്ഷേ ഇന്നൊക്കെ തന്നെ ഉണ്ടാക്കണ്ടേ? അതാണ് കുറച്ച് വിഷയം. സംഭവം നമ്മൾ ഉടായിപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒരു 3 ലക്ഷം ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. പക്ഷെ അതൊരു കുട്ടിയുടെ കല്യാണത്തിനല്ലേ, ഉടായിപ്പ് ചെയ്ത പൈസ വേണ്ട നമുക്കേ. ആ, വേറൊരു ഐഡിയ ഉണ്ട്. ഞാൻ വൈകിട്ടാകുമ്പോൾ 3 ലക്ഷം വേണം, അത്രയല്ലേ ഉള്ളൂ. ആ, 3 ലക്ഷം ഞാൻ വേറെ രീതിയിൽ ഒപ്പിച്ചുതരാം, ഉടായിപ്പല്ലാണ്ട്. ആ, ഹാപ്പി ആയിരിക്കുക, കുട്ടിയോട് ഹാപ്പി ആയിരിക്കാൻ പറയും. 3 ലക്ഷം എന്തായാലും ഞങ്ങൾ വൈകിട്ട് ഒപ്പിച്ച് കൊടുക്കാന്ന് വിചാരിക്കണ്.
സംഘടിപ്പിക്കാം.
ആ, സംഘടിപ്പിക്കാന്ന്. ആ, ശരി.
ആ, ശരി ജോസേട്ടാ.
ഹാപ്പി ആയിരിക്കപ്പാ. Okay, set.
എടി, നീ പേടിക്കണ്ടാട്ടാ, ജോസേട്ടൻ എന്തെങ്കിലും വഴി ഒപ്പിച്ചു തരും.
ഈ പാനി വെച്ചോട്ടാ.
ഇതെന്തിട്ടത്? പൊറിഞ്ചു 101, ജോർജ് 670, അന്തോണി 175, ബിനു 600, പുരുഷ 500, ഷമീർ 200. ഇത് കൊറേ പൈസയുടെ പേരൊക്കെ ഉണ്ടല്ലോ, കൊറേ പൈസ കിട്ടാനൊക്കെ ഉണ്ടല്ലോ.
പൈസ തരാനുള്ളവരുടെ പേരാണ്.
അതെ.
ഇതെന്തൊരു സംഭവം എന്ന് മനസ്സിലായ? എന്റെ അപ്പച്ചന് എല്ലാരെ കല്യാണത്തിനും നൂലുകെട്ടിനും മറ്റേ അരഞ്ഞാണിട്ട് കൊടുക്കാനും അതിനൊക്കെ എല്ലാവർക്കും പൈസ കൊടുത്തുള്ളതാണ്.
ആ, കൊടുത്തുള്ള പൈസകള്.
ആ, നമ്മുടെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും കൂട്ടുകാർക്കും കൂട്ടുകാരന്മാരെ ചേച്ചിക്കും. കണ്ടാ, ഇത് ഫുള്ള് പൈസകളാണ്.
അപ്പച്ചൻ കൊടുത്തുള്ള പൈസ അല്ലേ? ഇത് ഒരു 100-600 പേരുണ്ടല്ലോ.
കല്യാണം ആകുമ്പോ തിരിച്ചു കിട്ടുന്ന വെച്ചിട്ടാണ് അപ്പച്ചൻ കൊടുത്തത്.
ആ, അത് ശരിയാ.
ഞാനിനി കല്യാണം കഴിക്കില്ലല്ലോ, താനും കല്യാണം കഴിക്കാൻ പോണില്ല.
ഇല്ല ഇല്ല ഇല്ല.
നമുക്ക് കുറെ പ്രായം, ഇനി പെണ്ണ് കിട്ടില്ല.
പെണ്ണ് കിട്ടില്ലേ?
അപ്പൊ ഈ ഫണ്ട് മുഴുവൻ നമ്മള് നാട്ടുകാരെ പോയി മേടിക്കാൻ പോണു.
പിരിക്കാൻ പോണു.
ആ.
കിട്ടോ?
അതൊക്കെ ഞാൻ മേടിച്ചോണ്ട്. ആ, ജോസ് വിചാരിച്ചാ കിട്ടാൻ ബുദ്ധിമുട്ട്.
100-600 പേരുണ്ട്.
നീ ഓരോരുത്തരെ പേരെടുത്തേ.
ദേ, ആദ്യം തൊട്ട് തുടങ്ങാം നമുക്ക്.
ഇതെവിടേക്കാ രണ്ടാളും കാലത്തന്നെ? ആരെ പറ്റിക്കാനാ?
ആ, എന്തായാലും തന്നെ കണ്ടത് നന്നായി. അതേ, തന്റെ കല്യാണത്തിന് എന്റെ അപ്പച്ചൻ 200 രൂപ തന്നിട്ടുണ്ട്. പിന്നെ തന്റെ മോളുടെ കല്യാണത്തിന് 700.
700.
ആ, 700 രൂപ തന്നിട്ടുണ്ട്. മൊത്തം 900 രൂപ താൻ എനിക്ക് തരണം. ഞാൻ ഇനി കല്യാണം കഴിക്കണില്ല.
നീ ഇനി കല്യാണം കഴിക്കില്ല?
ഇല്ല, ഞാൻ കല്യാണം കഴിക്കണില്ല.
നിനക്കിപ്പോ എത്ര തരാനുള്ളേ?
700 രൂപ എനിക്ക് തന്നോ.
900.
ആ, സോറി, ആ 900 രൂപ ഇങ്ങോട്ട് തന്നോ. അങ്ങനെ എന്റെ അപ്പച്ചൻ പണിയെടുത്ത കാശ് തന്റെ പോക്കറ്റിൽ വെക്കണ്ട, മനസ്സിലാവണ്ട?
അതിപ്പോ 900
900 കൂടെ തന്നോ, അല്ലെങ്കിൽ ഗൾഫിലുള്ള തന്റെ മോളുണ്ടല്ലോ, ഞാൻ അവളെ വിളിച്ചിട്ട് തന്റെ കൂടെ തൂട്ടായപ്പൊക്കെ പറഞ്ഞ് തന്നെ നാണക്കേടാക്കും ഞാൻ.
അതെ, ഒരു ടൈപ്പ് നീ പറഞ്ഞു കൊടുക്കണ്ട. നിനക്ക് 900 അല്ലേ തരാനുള്ളേ? ഞാൻ ഒരു 1000 രൂപ ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. പ്രശ്നം തരുന്നില്ലേ? നാറ്റിക്കരുത് കേട്ടാ.
ആ ഗൂഗിൾ പേ ചെയ്തോ?
ആ 1000 രൂപ തയ്യാ കേട്ടാ, 1000.
അപ്പൊ എഴുതിയേ കുട്ടേട്ടൻ 1000 രൂപ. ആ കുട്ടേട്ടൻ 1000. ആ ടിക്കട്ടെ.
ഓക്കെ ടിക്കറ്റ്.
ആ അപ്പൊ കുട്ടേട്ടന്റെ പൈസ കിട്ടിയിട്ടുണ്ട്.
അതെ ജോസേ, നീയ കാശ് വാങ്ങി. ഇനി നമ്മുടെ നാട്ടിൽ കുറെ ആൾക്കാർ കല്യാണം കഴിക്കാത്തവരുണ്ട്. നീ ആ ഐഡിയ ഒന്ന് പുറത്തുള്ളവർക്ക് പറഞ്ഞു കൊടുക്കരുത് കേട്ടാ. എൻ്റെ കയ്യിലെ കാശ് തീരും, അത്ര അധികം കാശ് കൊടുക്കാനുള്ള.
അല്ലടാ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലട്ടാ ഇത്ര ഫണ്ട് കിട്ടുന്നുള്ളത്. ഫണ്ട് വരുന്ന പാട്ട് വേണ്ട, നീ ഞാൻ അടുത്ത വഴിക്ക് പോണ്ട.
അതേ ആന്റിയുടെ അടുത്തേക്ക് ഒന്ന് പോണം.
ആന്റിയെ
ആ ആന്റിക്ക് അപ്പച്ചൻ അരപ്പവൻ അന്ന് കൊടുത്തിട്ടുണ്ട്.
ആ ആന്റി ഉണ്ട്, അത് ഞാൻ കണ്ടു.
ആ ഇപ്പൊ അരപ്പവൻ എന്താ വില?
ആ അലപ്പോ ഭയങ്കര വിലയല്ലേ ഇപ്പൊ.
ആ ഇപ്പൊ ഒരു 19,000 കൊടുക്കണ്ടേ?
ആ ഉണ്ട് ഉണ്ട്, വേണ്ടി വരും.
അപ്പൊ ആന്റിയുടെ അടുത്തേക്ക് ആദ്യം പോവാ. പക്ഷെ വേറൊരു കാര്യമുണ്ട്.
എന്നിട്ടാ
എന്തൊരു സംഭവം എന്ന് വെച്ചാല് ഈ ലിസ്റ്റിലെ ആൾക്കാരെ മുഴുവൻ എടുത്തു കഴിഞ്ഞ ഒരു 3-4 ദിവസം വേണ്ടി വരും.
അത് വേണ്ടി വരും.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാ, ഈ കംപ്ലീറ്റ് പേരുള്ളവരില്ലേ ഇവരൊക്കെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ആക്കാം.
ആ ആ വാട്സപ്പ് ഗ്രൂപ്പ് ആക്കാം.
വാട്സാപ്പ് ഗ്രൂപ്പ് ആക്കിയിട്ട് നമ്മുടെ കാര്യം നമ്മൾക്ക് പറയാം.
ആ
അപ്പൊ നമ്മൾ ചെല്ലാ പൈസ മേടിക്കുക.
ആ മെസ്സേജ് നോക്കിയുള്ളൂ.
ആ മെസ്സേജ് നോക്കിയോളൂ.
ആ ആ
അങ്ങനെ ചെയ്യാ. അതായത് ഗ്രൂപ്പില് ഒരു വോയിസ് മെസ്സേജ് ഇടാ.
ആ
ഞാൻ ജോസാണ്, എന്റെ അപ്പച്ചൻ നിങ്ങൾക്ക് എല്ലാവർക്കും പൈസ തന്നിട്ടുണ്ട് നിങ്ങളുടെ കല്യാണങ്ങൾക്ക് മക്കളെ കല്യാണത്തിന്.
ആ ഉണ്ട്. ആ
ഞാൻ എന്തായാലും കല്യാണം കഴിക്കണില്ല, ആ പൈസ എനിക്ക് തിരിച്ചു തരണം.
ഇല്ല. ആ ആ
അത് തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ മുഴുവൻ ഞാൻ കോടതിയിൽ കയറ്റും എന്ന് പറഞ്ഞിട്ടൊരു വോയിസ് മെസ്സേജ് ഇടാം.
ആ
എന്താ നയമാരായിട്ട് പോവാ.
പിന്നെ നീ മരമായി പോകും നമുക്ക്. ആ ആ പിന്നല്ലാണ്ട് ഫണ്ട് എന്തായാലും മേടിക്കണം.
നടക്കണമെങ്കിൽ നടക്കട്ടോ, ഒരെണ്ണത്തിന് വെറുതെ വിടില്ല ഞാൻ. പണ്ട് പിടിക്കും വീട്ടില് ഞാൻ.
ആ ആ
കേട്ടോ.
ജോസേ, ഗ്രൂപ്പിൽ മെസ്സേജ് കണ്ടിരുന്നു.
ആ
അതെ, 200 രൂപ 20 കൊല്ലം മുന്നേ അപ്പച്ചൻ തന്നത്.
അതെ അതെ. ആ
ഇത് 500 രൂപയുണ്ട്.
ആ
ഇത് ഗ്രൂപ്പിലൊന്ന് പറഞ്ഞോളൂട്ടാ, ഗ്രൂപ്പിൽ പറയണം.
ആ പറയാ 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 ആ പറയാ.
ആ ഓക്കെ.
ആ ഗ്രൂപ്പിലിടാ വെട്ടിയ ജോയേട്ടൻ 500. രവി പപ്പാരാ മെസ്സേജ് കണ്ടില്ലേ?
ആ മെസ്സേജ് കണ്ടു.
ആ ആ
35 കൊല്ലം മുന്നേ 100 രൂപ തന്നിട്ടുണ്ട്. ആ കാശാ പിടിച്ചത്.
ആ ഈ 35 കൊല്ലം മുമ്പ് 100 രൂപ തന്നത് ഇപ്പൊ 100 രൂപ തന്നെയുള്ള
അതന്നെയുള്ളൂ കാരണം. ഒരു കാര്യം ചെയ്യാം, ആ മൊബൈലിൽ നിന്ന് റിമൂവ് ചെയ്യാം ഗ്രൂപ്പിൽ നിന്ന്.
ഗ്രൂപ്പിൽ നിന്നല്ലേ? ആദ്യം ഞാൻ റിമൂവ് ചെയ്യാം. ആദ്യം നിന്നല്ല, മൊബൈലിൽ നിന്ന് തന്നെ തന്റെ പേര് ഞാൻ റിമൂവ് ചെയ്യും. ഞാൻ 100 രൂപ പിടിച്ച് ആ പിച്ചാന്ന് എഴുതും, എന്നിട്ട് 100 രൂപ എഴുതും.
രവി പപ്പാര അല്ലേ? ആ
ആ പിച്ചക്കാര് പോലും മേടിക്കില്ലല്ലോ ഇപ്പൊ 100.
ഓക്കെ.
അഞ്ചടാ മോളെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
ആ 5 വർഷമായി.
5 കൊല്ലം. നോക്കിയേ, അരി പച്ചക്കറി 1000. അപ്പൊ ഒരു കാര്യം ചെയ്യും, ഒരു 1000 രൂപ എടുത്തോ.
അതെന്താ? എന്തിനാ?
അപ്പൊ ഗ്രൂപ്പിൽ നോക്കിയില്ലേ, ഫോണിൽ നോക്കിയാ മതി.
ഇല്ല, ഞങ്ങൾ പോക്കില്ല.
തൽക്കാലം 1000 എടുക്ക്.
അതാ
ആ നേരത്തെ ആണ്.
അതാ അതെ അതെ
അനിൽ പച്ചല്ലേ?
ആ അനിൽ പച്ചക്കറി 1000 മതി. ആ ഗ്രൂപ്പിലുണ്ട് കേട്ടോ, ഗ്രൂപ്പിൽ നോക്കിയോ.
അല്ല ഓക്കെ.
അപ്പൊ ശരി കേട്ടാ.
ആ ശരി. അല്ല, ഇവന് ഏത് ഗ്രൂപ്പ് നോക്കാൻ പറഞ്ഞ? ബ്ലഡ് ഗ്രൂപ്പ് ആവോ?
അതേ ആള് മോളേല് കാശ് കൊടുക്കാന്നാ പറഞ്ഞ.
ആ അപ്പൊ ഇവിടെ നോക്കാം.
ആ മോളെ, അതേ അച്ഛൻ വല്ലതും പറഞ്ഞിണ്ടാ?
ആ ജോസേട്ടന് 400 രൂപ തരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ എന്നാ തന്നത്.
ശരിടാ.
ആ ശരി.
ഇടാ വെട്ടിക്കേട്ടാ. രാജൻ 400.
400 അല്ലേ?
ആ ടിക്കട്ടോ. ശരിടാ. ഇനി നമുക്ക് ആ ജോസഫിന്റെ അടുത്തേക്ക് പോവാം.
ആ ജോസഫ് അടിക്കാം.
ആ.
ഓക്കെ.
ആ, ഞാൻ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ടല്ലോ.
ചെയ്തിട്ടുണ്ടോ?
250 250 ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ആ.
ആ ശരിട്ടാ, thank you.
Okay okay.
ആ അപ്പൊ ഇനി ജോസഫിന്റെ അടുത്തേക്ക് പോവാം. ഏ
ഞാൻ മോൻ ജോസല്ലേ നീ?
അതെ ജോസാണ്.
നിന്റെ അപ്പന്റെ കല്യാണത്തിന് ഞാൻ ഒരു 100 രൂപ കൊടുത്തിരുന്നു, ഇതുവരെ തിരിച്ചു കിട്ടിയില്ല.
ആ അപ്പച്ചനെ കല്യാണം വിളിച്ചിട്ടുണ്ടാവില്ല.
എന്റെ മോളുടെ കഴിഞ്ഞു, മോന്റെ കഴിഞ്ഞു.
ഇതിപ്പോ കടിച്ചു പാമ്പ് തിരിച്ചു നോക്കി തുടങ്ങിയില്ല. 100 രൂപ കൊടുത്തേ. ഒന്നര അടിക്കാൻ വേണ്ടിട്ടാന്ന് മനസ്സിലായി. വന്നിരിക്കാ 100 രൂപ ചോദിച്ചിട്ട്. ശരി എന്നാ. അയ്യോ വയ്യാണ്ടായി മോനെ.
നല്ല വെയിലാ.
അതെ, നീ എത്ര പൈസ കിട്ടി നോക്കിയ മൊത്തം?
ആ ശരി.
ഗൂഗിൾ പേയില് കുറെ പേര് പൈസ അയച്ചിട്ടുണ്ട് കേട്ടോ.
98 99 100.
ആ മേരിയെ, നീ പറഞ്ഞ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം 3,48,000 രൂപ അയച്ചിട്ടുണ്ട്. ആ അല്ല, അതിലും കൂടുതൽ കിട്ടിയാനേ. പിന്നെ പാവപ്പെട്ട ആൾക്കാരായ കാരണം ഞാൻ അത്ര പിരിച്ചോളോ. അല്ല, 3 ലക്ഷം നീ ആ കുട്ടിക്ക് കൊടുത്തോ, ബാക്കി 48,000 രൂപ ഞങ്ങളുടെ വക ആ കുട്ടിക്ക് വേറെ കൊടുത്തോ. ആ ഏയ് കല്യാണത്തിന് ഞങ്ങൾ വരുന്നില്ല, അവിടെ അടിച്ചു പൊളിക്ക് ട്ടാ. അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വിളിക്ക് നീ. ശരി ശരി, ഓക്കെ. ആ അതേ, നീ എന്നിട്ട് വരടി.
ഞാൻ വീട്ടിൽ പോണു.
നീ ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിൽ പോയിട്ടേ ആ പഴയ ബുക്ക് തെരഞ്ഞെടുക്കാൻ നോക്ക്, ഈ പൈസ കൊടുത്തന്റെ.
ആ കൊടുത്തന്റെ.
ആ എന്നിട്ട് സകല ആൾക്കാരിന്നും പിരിച്ചോ, പ്രത്യേകിച്ച് ബന്ധുക്കളേന്ന്.
ആ ആ ബന്ധുക്കളെ
ആ എങ്ങനെ പോയാലും നിനക്കൊരു 8-9 ലക്ഷം രൂപ കിട്ടും, ഉറപ്പല്ലേ?
കിട്ടാണ്ടിരിക്കില്ല, ഉറപ്പായിട്ടും.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാ, 8-9 ലക്ഷം കിട്ടി കഴിഞ്ഞാൽ സാധാരണക്കാരിയുടെ വീട്ടിൽ പോയിട്ട് പെണ്ണാലോചിക്കുക.
ആ
എന്നിട്ട് ഒരു 3 പവന്റെ താലിമാല എടുക്കുക.
താഴ്ച.
ആ എങ്ങനെ പോയാലും നിനക്കൊരു 3 ലക്ഷം ചെലവാവുള്ളൂ.
ആ ചെലവുള്ളൂ.
എന്നിട്ട് 1 ലക്ഷം രൂപയ്ക്ക് ചുരുക്കിയിട്ട് ഒരു കല്യാണം നടത്താം.
കല്യാണം കഴിക്കുക. ആ 4.
ഓക്കെ, അപ്പോഴും 4 ലക്ഷം ചെലവാണല്ലോ.
ആ നമ്മുടെ ഉണ്ട്.
ബാക്കി 5 ലക്ഷം രൂപ നിന്റെ കയ്യിലുണ്ട്. ആ അതും വെച്ചിട്ട് ഒരു നല്ല ജീവിതം നയിക്കും.
ആ
ആ അല്ലാണ്ട് കുറെ കടം മേടിച്ചിട്ട് നടന്നിട്ട് കാര്യമില്ല.
ഇതൊക്കെ നമ്മൾ കൊടുത്ത അതന്നെ
ഇത് കൊടുത്ത കാശല്ലേ നീ? ആ അതെല്ലാം മേടിച്ചിട്ട് ഒരു കല്യാണം നടത്താൻ നോക്ക്.
നമ്മൾ കൊടുത്ത കാശല്ലേ തിരിച്ചു നോക്കിനി.
അപ്പൊ കടവില്ലേ?
ഇപ്പൊ കടവില്ല.
ആ
അങ്ങനെയാണെങ്കിൽ നോക്കിയാ നാളെ തൊട്ട് ഫുൾ പൈസ പിരിച്ചിട്ട് നമ്മൾ കാണുള്ളൂ. ഇനി ആ
ആ ഫുൾ പൈസ പിരിച്ചോ. പൈസ കിട്ടിയതിന് ശേഷം നമ്മൾ പെണ്ണാണാൻ പോണത്.
പെണ്ണാണ് പോണു.
ആ ഞാൻ വരും.
നീ കൂടി വരില്ലേ? ആ നമുക്ക് പെണ്ണ് കിട്ടില്ല എന്നാ.
എന്തായാലും നിനക്ക് പെണ്ണ് കിട്ടില്ല, അത് വേറെ കാര്യം. എന്നാലും നമ്മള് പോവും, പെണ്ണാണാൻ പോവും.